അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ നിമിഷവും അവനിലേക്ക് അടുക്കാനുള്ള വിവിധ കാരണങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പൗരത്വ പ്രശ്നം അടക്കമുള്ള വിഷയങ്ങളെല്ലാം ഒരു വേള നമ്മൾ ആരാണ്, നമ്മൾ അള്ളാഹുവിന് സമർപ്പിതരാണോ എന്ന് നമ്മെക്കൊണ്ട് ചിന്തിപ്പിക്കാനുള്ള അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുസ്ലിം എന്ന് പറയുന്നത് അള്ളാഹുവിനെ സബ്മിറ്റ് ചെയ്യുന്ന ആളെയാണ് മുസ്ലിം. അസ്ലമ യുസ്ലിമു മുസ്ലിം എന്ന് പറഞ്ഞാൽ the one who submits himself to the will of Allah. അള്ളാഹുവിന്റെ ആഗ്രഹങ്ങൾക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ അടിയറ വെക്കുന്നത്, അതാണ് islam. നമുക്ക് തോന്നിയതുപോലെ ജീവിക്കുക, അത് അള്ളാഹു പറയുന്നത് പോലെ ആകുന്നുണ്ടെങ്കിൽ ആവട്ടെ, അങ്ങനെയല്ല. എന്റെ ആഗ്രഹമേതോ അത് ഞാൻ എന്റെ റബ്ബിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്നു, അതാണ് islam. ആത്മനിയന്ത്രണം അതുകൊണ്ട് ആവശ്യമാണ്. ശരീരേച്ഛകളെ, സ്വശരീരത്തെ നിയന്ത്രിക്കേണ്ട അനിവാര്യതയിലേക്ക് വിശുദ്ധ പണ്ഡിതന്മാർ നമ്മെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ചിന്തയും കാഴ്ചയും കേൾവിയും പ്രവർത്തനങ്ങളുമെല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടത്തിനൊത്തായിട്ടുണ്ടോ ഇല്ലയോ? നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കാൻ നമ്മളെ കൊണ്ടാകുന്നുണ്ടോ? ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭരണാധികാരികളുടെ ഹൃദയങ്ങൾ നിങ്ങൾക്കനുകൂലമായി ഞാൻ മാറ്റിത്തരാം. അള്ളാഹു പറയാം, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭരണാധികാരികളുടെ ഹൃദയം നിങ്ങൾക്കനുസൃതമായി കരുണയുള്ളതായി ഞാൻ മാറ്റിത്തരും. അതല്ലെങ്കിൽ ജബറൂത്തിന്റെയും ഖഹറിന്റെയും സ്വച്ഛാധിപത്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും കൈപ്പേറിയ അനുഭവങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് നിങ്ങൾ നിങ്ങളെയാണ് പഴിചാരേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
യുവാക്കളെ സംബന്ധിച്ചാണ് ഞാൻ വളരെയധികം പേടിക്കുന്നത്. യൗവനം അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. അത് ഒരല്പനേരം കഴിഞ്ഞ് നമ്മിൽ നിന്ന് അള്ളാഹു തിരിച്ചെടുക്കുന്ന ഒരു സംഗതിയാണ്. പ്രായപൂർത്തിയായ ഇടം മുതൽ ഒരു 40 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇസ്ലാമിൽ യൗവനമാണ്. ആ കാലഘട്ടത്തിൽ ആ ഏജിലുള്ള നമ്മുടെ മക്കൾ 15 മുതൽ 40 വരെ വയസ്സിന്റെ ഇടയിലുള്ള ഈ ഉമ്മത്തിലെ മെമ്പർമാർ നന്നാവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ ഉമ്മത്തിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. നമ്മൾ നമ്മിലേക്കാണ് നോക്കുന്നത്. ഖാദിസിയ്യ യുദ്ധം പരാജയപ്പെട്ടപ്പോ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിനോട് എന്റെ യുദ്ധത്തിന്റെ കാരണം, പരാജയത്തിന്റെ കാരണം എന്ന് ചോദിച്ചപ്പോ മഹാൻ ആദ്യമായി ചോദിച്ചത് ഏതെങ്കിലും സുന്നത്തുകൾ നമ്മൾ എടുക്കാൻ മറന്നുപോയിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അന്നേരം അവർ പറഞ്ഞു, തീർച്ചയായും മിസ്വാക് എന്ന സുന്നത്ത് നമ്മൾ എടുക്കാൻ മറന്നുപോയിട്ടുണ്ട്. അതായത് ഒരു പരാജയത്തിന്റെ കാരണം, ഒരു പ്രശ്നത്തിന്റെ കാരണം നമ്മിലാണോ എന്ന് ആലോചിക്കണം എന്ന് പഠിപ്പിക്കുകയാണ് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു.